കൈ എവിടെ? എന്ത് പറ്റി?
അതെന്താ കൈ അങ്ങനെ ഇരിക്കണേ?
കൈ എന്താ അങ്ങനെ ഇരിക്കുന്നത്?
സാധാരണ നമ്മളെല്ലാവരും നടക്കുമ്പോ കൈ താഴത്തോട്ടാണല്ലോ ഇടാറ്. ഇതെന്താ കൈ ഇങ്ങനെ മുകളില്?
ഇതിങ്ങനെ ഇ- അതിങ്ങനെ ഇങ്ങനെ ചില പെൺകുട്ടികളിങ്ങനെ നടക്കും ഇങ്ങനെ.
അതെ
പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയില്ലേ,
ആ
ആ ആ
അതിനകത്ത് എപ്പോൾ നോക്കിയാലും ജയഭാരതിയാണെങ്കിലും ഷീലാമ്മയാണെങ്കിലും പാടത്ത് ഈ പരമ്പിൽ കൂടെ വരുമ്പോൾ ഇങ്ങനെ
ആ അതെ.
അതെ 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 അതെ.
ലാ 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 ലാ
പിന്നെ ഒരു കൈ ഇങ്ങനെ ഒരെണ്ണം ക- സാരി മോളോ.
അതെ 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 അതെ.
ലാ ബാലൻസ് ചെയ്യുക.
അതെ.
എനിക്ക് എന്താണെന്ന് ഇതുവരെ ഞാൻ കുറേ ഗവേഷണം ചെയ്തു.
പിന്നെ പല പാട്ടുകളും ഇങ്ങനെ ചെയ്യില്ലേ,
ആ അതെ അതെ.
ആ ഇങ്ങനെ.
ആ
കണ്ണ് കണ്ണിങ്ങനെ ചിമ്മിട്ട്.
മക്കളെ, ഏത് പാട്ടാ പാടുന്നേ?
എന്തോ? കണ്ണുനീരിനു ടാറ്റ.
ആ
ആഹാ,
ആ
കണ്ണുനീരിനു ടാറ്റ, ചുട്
ടാറ്റ
ചുടു കണ്ണ് നീരിനും ടാറ്റാ.
കണ്ണുനീരിനു ടാറ്റ
ഉഗ്രം പാട്ട്.
അടിപൊളി പാട്ട് കേട്ടോ.
ടാറ്റ എല്ലാവർക്കും ടാറ്റ.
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 കണ്ണുനീരിന് ടാറ്റ.
ഏതാണ് സിനിമ?
ഉം. ഉം, കാമധേനു.
ആ മിടുക്കി മിടുക്കി മിടുക്കി.
ആ പിന്നെ
ആ
music
Music Shankara Ganesan uncle.
ഏ Shankar
Shankar Ganesh.
Sankaran uncle.
ശങ്കരനങ്കിളോ?
Shankar ഗണേഷ്.
വിളിച്ചാ മതി. ആ,
ശങ്കർ ഗണേഷ്. മോളെ അത് രണ്ടുപേരാ പറയാം.
ഉം.
അതെ,
പിന്നെ എഴുതിയത്
ശങ്കർ ഗണേശൻ. എഴുതിയത് യൂസഫ് അലി കച്ചേരി അങ്കിൾ,
ഉം.
ആ
okay,
പാടിയത് ജയചന്ദ്രൻ അങ്കിളും
ഉം.
ഉം.
വാണി ജയറാമമ്മയും.
very good very good.
Okay.
Very good.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
യെസ്.
ആ മിടുക്കി.
Shankar Ganesh എന്ന് പറഞ്ഞാൽ മക്കളെ രണ്ടുപേരാണ് കേട്ടോ, ശങ്കറും ഗണേഷും. അവർ രണ്ടുപേരും വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സാണ് ഇടുന്നത്. മിക്കവാറും അവരുടെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എ വി എം ആർ ആറിൻ്റെയും എ വി എം സി തിയേറ്ററിൻ്റെയും ഇടയ്ക്ക് അവർക്കൊരു സ്റ്റുഡിയോ ഉണ്ട്.
ആ
കൂടുതലും അവർ റെക്കോർഡ് ചെയ്യുന്ന ഈ തിയേറ്ററിലാണ്, എ വി എം ഇ തിയേറ്ററിൽ.
ഓക്കെ. ഈ
അപ്പോൾ ഇവർ ഈ ചെറിയൊരു സ്റ്റുഡിയോയിലാണ് കാലത്ത് റിഹേഴ്സൽ ഇതെല്ലാം. പിന്നെ ഉച്ചയ്ക്ക് ടേക്ക്. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്, നല്ല രസമാണ്. നമ്മുടെ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ ഒരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
ഉവ്വ ഉവ്വ.
They are great composers. ഒരു ഒരു സമയത്ത് അടക്കി വാണിരുന്ന വ്യക്തികളാണ് ഈ ശങ്കർ ഗണേഷ്. പിന്നെ അവർ തെലുങ്ക്, തമിഴ്, മലയാളത്തിൽ കുറച്ചേ ചെയ്തിട്ടുള്ളൂ.
ഇത് പറഞ്ഞ നന്നായി, കാരണം ഒരുപാട് പേർക്ക് അറിയില്ല ഈ മ്യൂസിക് ഡയറക്ടറിനെ പറ്റി.
ആ
ഈ പാട്ട് എല്ലാവർക്കും അറിയാം, ഈ പാട്ടും എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന്റെ മ്യൂസിക് ഡയറക്ടറെ പറ്റി അങ്ങനെ ഞാൻ പോലും സത്യം പറഞ്ഞ ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം കേൾക്കുന്നത് കേട്ടോ.
ഒരുപാട് കുറേ പടങ്ങൾ മലയാളത്തിൽ
ലക്ഷാർച്ചനയൊക്കെ എത്ര ഹിറ്റാ.
അതെ.
ഓ
ഭയങ്കര. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറാണ് അദ്ദേഹത്തിന് അവർക്ക് മലയാളത്തിൽ കൂടുതൽ പാട്ടുകളും
അതെ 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 അതെ.
വരികള്. ആ
അദ്ദേഹത്തിന് എഴുതിയിരിക്കുന്നത്. നല്ല രസമാണ് അവരുടെ കമ്പോസിങ് കാണാനും കേൾക്കാനും. പാട്ടുകളും എല്ലാം നല്ല രസമാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് വൈറ്റ് കാറിൽ, ഒരു ഫിയറ്റ് കാറിൽ
ഉം.
ഓഹോ.
<laughs> ഇതൊക്കെ ഇങ്ങനെ മിന്നി മാഞ്ഞു പോയി മോളിത് പറഞ്ഞപ്പം.
ഓർമ്മകളിലൂടെ.
ഓക്കെ.
ഓക്കെ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.